അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാൻ കണ്ടത് ആരെ? തുടർന്ന് പറയുന്നു. എന്നോട് ചോദിച്ച, നിനക്കും ഫാമിലിക്കും ഇവിടെ വീട് വേണ്ടേ നാട്ടിൽ, എന്നും ഗൾഫിൽ തന്നെ കഴിഞ്ഞു പോയാൽ മതിയോ എന്ന് ചോദിച്ചതിന് മറുപടിയായി ഞാൻ പറഞ്ഞു, ഇന്ന് വരെ എൻ്റെ റബ്ബ് എന്നെ വേദനിപ്പിച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും അതാത് സമ സമയങ്ങളിൽ തന്നെ റബ്ബ് എനിക്ക് തരുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനു വിഷമിക്കുന്നു? കാരണം എൻ്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു എന്നെ നിയന്ത്രിക്കുന്നുണ്ട്. എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് മക്കളില്ലാതായപ്പോൾ അള്ളാഹു എനിക്ക് ഒരു കുട്ടിയെ തന്നു. വീണ്ടും ഒരു ആൺകുട്ടിയെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറഞ്ഞപ്പോൾ അള്ളാഹ് രണ്ട് ആൺകുട്ടികളെ എനിക്ക് തന്നു. അങ്ങനെ അവൾ നഷ്ടപ്പെട്ടെങ്കിലും നല്ല ഈമാനോടുകൂടെ തന്നെ പോയതുകൊണ്ട് അതിലും സമാധാനം തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു വിഷമവും എനിക്ക് തോന്നുന്നില്ല. വീടിൻ്റെ കാര്യത്തിലും റബ്ബ് എനിക്കതെല്ലാം നിറവേറ്റി തരുമെന്നുള്ള നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും എനിക്ക് യാതൊരു വിഷമവുമില്ല. തൽക്കാലം ഇവിടെ ഗൾഫിൽ ജീവിക്കുകയല്ലേ സന്തോഷമായിട്ട്. മറ്റുള്ളവർ കരുതുന്നുമുണ്ട് നല്ല സാമ്പത്തികത്തോട് സാമ്പത്തികമായി തന്നെയാണ് അവിടെ സന്തോഷമായി ജീവിക്കുന്നതെന്ന്. ആയിക്കോട്ടെ, അതും പടച്ചവൻ പറയിപ്പിക്കുന്നതല്ലേ. എന്തായാലും എനിക്കും ഒരു വീടുണ്ടാകും, അതുറപ്പാണ്. നാട്ടിൽ നിൽക്കാനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അള്ളാഹു തന്നെ ഒരു നല്ല വീട് തരും, അതുറപ്പാണ്. അതല്ലെങ്കിൽ തന്നെ നാളെ റബ്ബിൻ്റെ സ്വർഗപ്പൂങ്കാവനത്തിൽ തന്നെ അള്ളാഹു ഒരു വീട് നൽകാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, എല്ലാം ശരിയാണ്, അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുക എന്ന് തന്നെ എന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. എന്തായാലും അള്ളാഹു കൈവെടിയുകയില്ല. സന്തോഷമായി പോയിക്കോളൂ. ഇനിയുള്ള കാലം മറ്റുള്ളവരോട് അസൂയയോ കുശുമ്പോ ഒന്നും തന്നെ മനസ്സിൽ കരുതാതെ എല്ലാവരോടും സ്നേഹത്തോട് ബഹുമാനത്തോടും കൂടി പ്രവർത്തിക്കാനും ഇളയവരെ സ്നേഹിക്കാനും മൂത്തവരെ ബഹുമാനിക്കാനും കഴിവിൻ്റെ പരമാവധി വെച്ച് പാവങ്ങളെ സഹായിക്കാനും എല്ലാം നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വിചാരിച്ച സമയത്ത് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. മകളെ കല്യാണം കഴിച്ചു കൊടുത്തു, ഒരു മകന് കല്യാണം കഴിക്കാറായി, മറ്റൊരു മകൻ പത്താം ക്ലാസ്സിലായി. ഒക്കെ അള്ളാഹുവിൻ്റെ വലിയ വലിയ അനുഗ്രഹങ്ങൾ തന്നെ. ഒന്നിനും കഴിവില്ലാതെ എത്രയോ പേർ നടക്കുന്നു. ഗൾഫിലേക്ക് വരാൻ പോലും എത്രയോ പ്രാവശ്യം പാസ്പോർട്ട് റിന്യൂ ചെയ്തുകൊണ്ട് വരാൻ കഴിയാത്തവരായി ഉണ്ടാവും. ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെ. അൽഹംദുലില്ലാ.